jasmine നോറയുടെ അടുത്ത് ചോദിക്കുകയാണ്, ഇവിടെ നിൽക്കുന്ന പെൺകുട്ടികളെ ആൺകുട്ടികളെയും ഒക്കെ എടുത്തോ, ഇവിടെ നിൽക്കുന്ന രീതിയിലാണോ അവർ പുറത്ത് ബോയ്സിൻ്റെ അടുത്തും ഗേൾസിൻ്റെ അടുത്തുമൊക്കെ പെരുമാറുന്നത്? അപ്പം നോറ പറയുന്നു, അതെനിക്ക് അറിയില്ല, പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നിനക്കതിൽ പ്രശ്നമില്ലെങ്കിൽ ഇപ്പം നീ ബോധേഡാകുന്നത് എന്തിനാ? നോറ ചോദിക്കുന്നുണ്ട്. Point point. Why because ഞാനിവിടെ നിന്ന സമയത്ത് ആദ്യത്തെ ആഴ്ചയും രണ്ടാമത്തെ ആഴ്ചയും അങ്ങനെ ചിന്തിച്ചിട്ടില്ല എന്നാണ് jasmine മറുപടി പറയുന്നത്. കാരണം എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെയൊക്കെയാണ്, എനിക്കറിയാം, ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്, അവരിങ്ങനെയൊക്കെ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉരുണ്ട് മറിഞ്ഞിട്ട് പിന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട്, അത് മനസ്സിലാവത്തില്ല നമുക്ക്. അതാണ് jasmine ൻ്റെ ഒരു പ്രത്യേകത, ഉത്തരം മുട്ടുമ്പോൾ ഉരുണ്ട് മറിയും. പിന്നെ jasmine പറയുന്നുണ്ട്, ഇത് 2024 മലയാളികൾ മാറി ചിന്തിക്കുമെന്ന്. ബ്രാക്കറ്റിൽ ഞാനൊരു കാര്യം ഒന്ന് ആഡ് ചെയ്തോട്ടെ, jasmine jasmine ൻ്റെ സ്വന്തം വാപ്പയ്ക്കും ഉമ്മയ്ക്കും മേ ബി സഹോദരനും നിങ്ങൾ വിവാഹ നിശ്ചയം ഉറപ്പിച്ചു എന്ന് പറയപ്പെടുന്ന അഫ്സലിനും പോലും നിങ്ങളുടെ ഈ മാറ്റത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പിന്നെയാണോ മുഴുവൻ മലയാളികളും ഉൾക്കൊള്ളണം എന്ന് നിങ്ങൾ പറയുന്നത്? നിങ്ങളെ ഏറ്റവും അടുത്തറിയാവുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും പോലും നിങ്ങളുടെ ഈ മാറ്റം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എങ്കിൽ ഞങ്ങൾ മലയാളികൾ എന്ത് പിഴച്ചു മോളെ? ഞങ്ങൾ എങ്ങനെ ഉൾക്കൊള്ളാനാണ്? ഞങ്ങളിങ്ങനെ പഴഞ്ചന്മാരായിപ്പോയി, അങ്ങ് ക്ഷമിക്ക്. ഇന്ന് ഇങ്ങോട്ട് കാറ്റ് വീശിയാൽ നാളെ അങ്ങോട്ട് കാറ്റ് വീശും എന്നുള്ള വിശ്വാസം. ആഹാ, എന്ത് നല്ല ഉപമ. jasmine നല്ല സാഹിത്യം വഴങ്ങുമെന്ന് തെളിയിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങോട്ട് മാത്രം കാറ്റ് തരുന്ന സാധനങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് ഫാന്, ഇങ്ങോട്ട് മാത്രമേ വീശുള്ളൂ, അങ്ങോട്ട് വീശാൻ പറ്റൂല, അങ്ങനെയുണ്ട്. അത് പോട്ടെ. പിന്നെ jasmine പറയുന്നൊരു വിശ്വാസമാണ് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു വിശ്വാസം. അതിന് jasmine തെറ്റ് ചെയ്തു എന്ന് ആര് പറയുന്നു? നമ്മളാരും പറയുന്നില്ല. jasmine ൻ്റെ ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ വിവാഹം ഉറപ്പിച്ച പയ്യൻ, ആ പയ്യൻ വന്ന് ചീറ്റ് ചെയ്തിട്ടുണ്ട്, എന്നെ പറ്റിച്ചു, എന്നെ ചീറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ട് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല, എന്നോട് jasmine ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തു എന്നൊക്കെ പറയുന്നത് നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്, നമുക്കാർക്കും ഒരു പ്രശ്നവുമില്ല. മലയാളികൾക്ക് കുഴപ്പമുണ്ടോ? jasmine നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തോ? എന്നോട് തെറ്റൊന്നും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തു എന്ന് തോന്നിയവരൊക്കെ പോസ്റ്റൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നോറ ചോദിക്കുന്നുണ്ട്, എനിക്ക് ആദ്യം നിങ്ങൾ തമ്മിൽ ഒന്നിച്ച് നിന്നപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടൊന്നുമില്ല, പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് അവൻ ഒരു റിലേഷൻഷിപ്പ് രീതിയിലാണ് നിൻ്റെ അടുത്ത് സംസാരിക്കുന്നതൊക്കെ കാണുന്നത്. പിന്നെ ലാലേട്ടൻ വന്ന് കുറേ വീഡിയോയും കൂടെയൊക്കെ കാണിച്ചു തന്നപ്പോൾ എനിക്കിപ്പോൾ സംശയമുണ്ട് നിങ്ങൾ തമ്മിൽ റിലേഷനിലാണോ എന്ന് നോറ പറയുന്നു. അടുത്താണ് കോമഡി. അതായത് ഈവൻ നീയല്ല കൺഫ്യൂസ്ഡ്, ഞങ്ങൾ തന്നെ കൺഫ്യൂസാണ്. എന്നിട്ട് നമ്മുടെ സൈക്കോളജി മാമൻ പറഞ്ഞു കൊടുത്ത ഡയലോഗ്, അതായത് ഞങ്ങളുടെ റിലേഷനിലൊരു ക്ലാരിറ്റി ഇല്ല, അതാണ് ഞങ്ങളുടെ ക്ലാരിറ്റി, അതേപടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഗബ്രി വന്നിട്ട് jasmine ഓട് അന്ന് സൈക്കോളജി മാമൻ പറഞ്ഞു കൊടുത്തോന്ന് പറയുന്നുണ്ടല്ലോ, അതായത് ഇങ്ങനെ പറഞ്ഞാൽ മതി, അത് തന്നെയാണ് ക്ലാരിറ്റി, നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ക്ലാരിറ്റി ഇല്ലാത്തതാണ് നിങ്ങളുടെ ക്ലാരിറ്റി എന്ന് പറഞ്ഞു കൊടുത്തല്ലോ. നല്ല ലൂപ്പ് ഹോളാണ്, കൊള്ളാം. അപ്പോൾ അത് തന്നെ ഇവിടെ അതേപടി jasmine പറയുന്നുണ്ട്, ഞങ്ങളും കൺഫ്യൂസാണ് നോറ, ഞങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാത്തതാണ് നോറ ഞങ്ങളുടെ ക്ലാരിറ്റി. ഇനിയാണ് ഈ കോൺവെർസേഷനിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നോറ ചോദിക്കുന്നുണ്ട്, കുറച്ച് മുന്നേ കൂടി നീ പറഞ്ഞല്ലോ നിനക്കൊരു സോൾമേറ്റ് ഉണ്ട് എന്ന്, അപ്പം എന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതുകൊണ്ടാണ് എൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ jasmine പറയുന്നത്, പുറത്ത് ഞാൻ കമ്മിറ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും ഇതിനകത്ത് എനിക്ക് കമ്മിറ്റഡ് ആയിക്കൂടാന്നൊന്നും ഇല്ലല്ലോ എന്നതാണ് jasmine ൻ്റെ ചോദ്യം.
ഇനി വളരെയധികം പുരോഗമന കാഴ്ചപ്പാടുകളുള്ള എൻ്റെ അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള മനുഷ്യരുണ്ട്. ഒന്നിലേറെ കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ള, ഒന്നിലേറെ കമ്മിറ്റഡ് ആയിട്ടുള്ള പാർട്ട്നേഴ്സ് ഉള്ള ആൾക്കാരുണ്ട്. ഒന്നിലേറെ ആൾക്കാരെ ഒരേ സമയം പ്രണയിക്കുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ലൈഫ്, പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷേ ഇതൊരു റിയാലിറ്റി ഷോ ആയതുകൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ jasmine ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് നമ്മൾ ആരെങ്കിലും അന്വേഷിച്ച് പോയോ, നിങ്ങൾക്ക് എത്ര റിലേഷൻ ഉണ്ട്, നിങ്ങൾ ആരെയാണ് പ്രേമിക്കുന്നത്, ആരെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്? നമുക്കൊരു താല്പര്യമേ ഇല്ല. ഇത് ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു റിയാലിറ്റി ഷോ ആണ്. ഇതിനകത്തൊരു വിന്നർ ഉണ്ടാകും, അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് പൈസ കിട്ടും, വിന്നറിന് പൈസ കിട്ടും, ഓഡിയൻസ് വോട്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ കുത്തിയിരുന്ന് കാണുന്നുണ്ട്. അപ്പം നമ്മൾ അഭിപ്രായങ്ങൾ പറയും. അപ്പം അങ്ങനെ വരുമ്പോൾ പുറത്തെ കമ്മിറ്റ്മെൻറ്റ് വെച്ചും കൊണ്ട് അകത്തൊരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്നത് ശരിയാണോ എന്നുള്ള ചോദ്യങ്ങൾ വരും. പക്ഷേ ഇവിടെ jasmine ശ്രമിക്കുന്നത് ഒരേ സമയത്ത് തന്നെ ഒന്നും ഇല്ല എന്ന് പറയുകയും എന്നാൽ ഉണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. അതായത് ഇല്ല എന്ന് പറഞ്ഞ് ഡിഫെൻഡ് ചെയ്യുന്നു, ഫ്രണ്ടാണെന്ന് പറഞ്ഞ് ഡിഫെൻഡ് ചെയ്യുന്നു, പിന്നീട് ഉണ്ടെന്ന് സമ്മതിക്കുന്നു. ഒരു റിലേഷൻ കൂടെ ഉണ്ടെങ്കിൽ എന്താണ് കുഴപ്പമെന്ന് ചോദിക്കുന്നു. ഒരു കുഴപ്പമില്ല, നമുക്കാർക്കും ഒരു കുഴപ്പമില്ല. കണ്ടുകൊണ്ടിരിക്കുന്ന എനിക്കോ എന്നെ കേൾക്കുന്ന ഓഡിയൻസിനോ എന്താണ് കുഴപ്പം? എന്നാൽ ജാസ്മിനുമായിട്ട് കമ്മിറ്റ്മെന്റ് ഉള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് jasmine ഡീൽ ചെയ്യേണ്ട ടോപ്പിക്കാണ്, നമുക്കറിയണ്ട. പക്ഷേ കുഴപ്പമുള്ള ചിലരൊക്കെ ഇവിടെ ഉള്ളതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവരുടെയൊക്കെ പോസ്റ്റുകളും നമ്മൾ കണ്ടു, അവരുടെ മാനസിക അവസ്ഥ കണ്ടു. ഒക്കെ അവരുടെ കാര്യം. നമ്മളിപ്പോൾ അവരാരും ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് അല്ലാത്തതുകൊണ്ട് ആ ടോപ്പിക്കിലേക്ക് ഞാൻ പോകുന്നില്ല. പിന്നെ ജാസ്മിൻ്റെ ന്യായങ്ങളും ന്യായീകരണങ്ങളുമൊക്കെ നല്ല രസമായിട്ടുണ്ട്, അതൊക്കെ അടിപൊളി. ഓക്കെ, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ബൈ.